നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ പൊളിച്ചെടുക്കുകയാണ് Kylian Mbappe. പക്ഷെ France ഉമായിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം? ഇപ്പോൾ നമുക്കറിയാം, ഒക്ടോബർ മാസത്തിൽ ഫ്രഞ്ച് ദേശീയ ടീമിലേക്ക് തന്നെ പരിഗണിക്കേണ്ടതില്ല എന്ന് Mbappe ദിദിയെ ദെഷാമിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ Mbappe ആ മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെയെങ്കിൽ പിന്നെ നവംബറിലെ കളിയും കളിക്കണ്ട എന്ന തീരുമാനം ദെഷാം എടുത്തു. നവംബർ മാസത്തിലെ France ഇൻ്റെ മത്സരങ്ങളിൽ നിന്ന് ഫിറ്റായിരുന്നിട്ടും Mbappe യെ പുറത്തിരുത്തി ടീമിലേക്ക് വിളിച്ചതേയില്ല. അപ്പോൾ എന്താണ് പ്രശ്നം? ഫ്രഞ്ച് ദേശീയ ടീമുമായിട്ട്, ഫ്രഞ്ച് ദേശീയ ടീമിൻ്റെ കോച്ചുമായിട്ട് Mbappe ക്ക് പ്രശ്നമുണ്ട്. ദിദിയെ ദെഷാമുള്ളിടത്തോളം കാലം ഇനി Mbappe France ഇന് വേണ്ടി കളിക്കില്ല എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ പ്രചരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ജേർണലിസ്റ്റുകൾ അക്കാര്യം ചോദിച്ചു, എന്താണ് France ഉമായിട്ട് എന്താണ് പ്രശ്നം, ഇനി കളിക്കില്ലേ? Mbappe അതിനുള്ള മറുപടി പറയുന്നുണ്ട്. Mbappe യുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Mbappe പറയുന്നു, there is no problem with France national team. French ദേശീയ ടീമുമായിട്ടൊരു പ്രശ്നവുമില്ല. മാർച്ച് മാസത്തിലെ മത്സരങ്ങൾക്ക് തിരികെ എത്താൻ ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. France ഇനോടുള്ള എൻ്റെ സ്നേഹത്തിന് ഒരു മാറ്റവുമില്ല. എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യണം, യുവേഫ നേഷൻസ് ലീഗിലെ മത്സരങ്ങളിൽ ഹെൽപ്പ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. യുവേഫ നേഷൻസ് ലീഗിൽ മാർച്ചിൽ ക്വാർട്ടർ ഫൈനലാണ് അവർക്ക് കളിക്കാനുള്ളത്. മാർച്ച് 20-ന് ക്രൊയേഷ്യക്കെതിരെ ക്വാർട്ടർ ഫൈനലിൻ്റെ ആദ്യ ലെഗ് കളിക്കുന്നു. മാർച്ച് 23-ന് ക്രൊയേഷ്യക്കെതിരെ രണ്ടാം ലെഗ് ക്വാർട്ടർ ഫൈനൽ മത്സരവും കളിക്കും. ആ മത്സരങ്ങൾക്ക് കളിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് Mbappe ഉള്ളത്. പക്ഷേ എന്ത് തീരുമാനമായിരിക്കും ദിദിയെ ദെഷാം എടുക്കുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.